അപ്പൊ അതെ, നമ്മള് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മള് ഷോപ്പ് രാവിലെ സോഫ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. Abu Dhabi MBZ zone 31-ലാണ് നമ്മുടെ ഷോപ്പ്. അപ്പൊ ഇന്നലെ കണ്ടവരൊന്നുമല്ല, എല്ലാവരും കുട്ടപ്പന്മാരായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് രാവിലെ സോഫ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കസ്റ്റമറിനൊക്കെ കണ്ടില്ലേ? അതുപോലെ തന്നെ നമ്മുടെ Abu Dhabi MBZ zone 31-ലാണ്, നമ്മുടെ ലുലു മാളുടെ ഉള്ളിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 0% മേക്കിംഗ് ചാർജിന്റെ ഓഫേഴ്സ്, ഒരു പവൻ തൊട്ടുള്ള മെഷീൻ ചെയിൻസിനും ബാംഗിൾസിനും 3 പവൻ തൊട്ടുള്ള ഹാൻഡ് മെയ്ഡ് ചെയിൻസിനും. പിന്നെ നമ്മുടെ വെറൈറ്റി കളക്ഷൻസ് കാണിച്ചട്ടെ. ഇവിടെ അബുദാബി MBZ നമ്മുടെ ഷോപ്പിൽ ഇത് നോക്കിക്കേ, വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ മൾട്ടി കളർ സ്റ്റോൺ പാദസരങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ DIAMONDS ഇന്റെ ബാംഗിൾസുകളാണ്, അടിപൊളി പാറ്റേൺസുകളാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. എല്ലാം നമുക്ക് ട്വിസ്റ്റഡ് ഡിസൈൻസിൽ വന്നേക്കുന്നതാണ്. 1.5 ഗ്രാമിന്റെ മൾട്ടി കളേഴ്സിന്റെ നല്ല സൂപ്പർ കൈ ചെയിൻസുകളാണ് ഇതെല്ലാം. 1 ഗ്രാമിന്റെ നെക്ലസുകൾ, വെറൈറ്റി ആയിട്ടുള്ള 1.5 ഗ്രാം തൊട്ടുള്ള ലേഡീസ് കൈ ചെയിൻസുകൾ, വെറൈറ്റി ഡിസൈൻ. പിന്നെ നോക്കിയ ഡയമണ്ടിന്റെ കുഞ്ഞു കുഞ്ഞു നോസ് പിൻസുകൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും മേക്കിംഗ് ചാർജിൽ 65% ഓഫേഴ്സ്. പിന്നെ കാതുകുത്ത് ഫ്രീ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് പർച്ചേസ് ചെയ്യാം, ഒപ്പം ഫ്രീ ആയിട്ട് കാതും കുത്താം.